പുട്ടും കടലയും ഒരു അടിപൊളി കോമ്പിനേഷനാണല്ലേ. കടലക്കറി പലതരത്തിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് ഒരു വറുത്തരച്ചിട്ടുള്ളൊരു കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കടല കടലയാണ്. ഒരു കപ്പ് കടലയാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. അത് കുക്കറിലിട്ടിട്ട് അതൊന്ന് കടല മുങ്ങണ രീതിയിലൊന്ന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കടലകൾക്കും അത് ഓരോ വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ വ്യത്യാസം ഉണ്ടാവും ഓരോന്നിനും വേവ്. അപ്പോൾ അതിന് നിങ്ങളുടെ കയ്യിലുള്ള കടലയുടെ വേവ് അനുസരിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ഓരോന്നോരോന്നായിട്ട് വറുക്കാം. അപ്പോൾ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അരമുറി നാളികേരം ചിരവിതിട്ടിട്ട് അതൊന്ന് വറ വറക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു മുറിയായിരുന്നു, അതുകൊണ്ട് ഒരു മുറി മുഴുവൻ എടുത്തിട്ടുണ്ട്. അരമുറി വലുതാണെങ്കിൽ അതിൻ്റെ മുക്കാൽ ഭാഗം എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇത് ചുമന്ന് വരത്തക്ക രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും അതൊന്ന് ചുവന്നിട്ട് വറുത്ത് വരാനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഇതുപോലെ നാടൻ രീതിയിൽ ഇതുപോലെ വറുത്തരച്ചിട്ടുള്ള കടലക്കറിക്കാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ അമ്മ പക്ഷേ സാമ്പാർ പൊടി ഇടുകയാണ് ചെയ്യാറ്. ഞാൻ ഈ നാളികേരം വറുത്തിട്ട് അത് അമ്മ വീട്ടിൽ പൊടിക്കുന്ന പൊടി തന്നെയാണ് സാമ്പാർ പൊടി. അപ്പോൾ മല്ലി മുളകൊക്കെ അമ്മ വേറെ പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതാണ് ഇടാറ്. അപ്പോൾ ഞാനിവിടെ മുഴുവനോടെയുള്ള മല്ലി മുളകൊക്കെ അങ്ങനെ വറുക്കുകയാണ്. അപ്പോൾ ഈ നാളികേരമൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കുകയാണ്. കാരണം മഞ്ഞപ്പൊടി ഒന്നിട്ട് ചൂടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കഷ്ണത്തിലൊക്കെ മഞ്ഞപ്പൊടി ഇടുമെങ്കിലും ഇതിലൊന്നിങ്ങനെ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ചൂ എടുത്തു കഴിഞ്ഞാൽ അതൊന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു സവാള അരിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു അഞ്ചെട്ട് ഉള്ളി എടുക്കാം. അതൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പം വല്ലാതെ അങ്ങനെ ചുമന്ന് വരണമെന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻസും പറയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വഴന്നു വന്നിട്ട് അതും നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വറക്കേണ്ടത് മല്ലിയും മുളകുമാണ്. അപ്പോൾ മല്ലി മുഴുവനോടെയുള്ള മല്ലിയാണ്. അത് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. ചുവന്ന മുളകിൻ്റെ കാര്യം ഇതുപോലെ തന്നെ എരിവുള്ള മുളകുണ്ട്, എരിവ് കുറഞ്ഞ മുളകുണ്ട്. അപ്പോൾ ഇത് സേലം മുളകാണ്. അപ്പോൾ ഇതിന് കുറച്ച് എരിവ് കുറവാണ്. അപ്പോൾ ഞാനത് കൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എരിവിന് ആവശ്യമുള്ള മുളക് എടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ മല്ലിയൊക്കെ നല്ല മൂത്തൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്, അധികം വെള്ളമൊന്നും ഇതിലില്ല. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടയ്ക്കുക. ഇനി വെള്ളം അധികം ഉണ്ടെങ്കിൽ ആ വെള്ളം നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ടൊന്ന് ഉടച്ചാൽ മതി, അല്ലെങ്കിൽ ഉടയില്ല. ഇനി ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും, ഞാനൊരു ഒന്നര സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് തിളപ്പിക്കുക. ആ തിളപ്പിച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ മസാല അരച്ചത് ചേർത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, അത് ആ മിക്സിയിൽ തന്നെ ഞാൻ ഒഴിച്ചിട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും ഒഴിക്കുന്നുണ്ട്. ഇനി കടലയുടെ വെള്ളം ബാക്കിയുണ്ട്, അതെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി ഇളക്കി ഉപ്പൊക്കെ ഒന്ന് നോക്കി. ഇനിയിപ്പോൾ ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട്, അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവ് തോന്നി, ഞാൻ കുറച്ചും കൂടി ഇട്ടു. അതൊന്ന് നന്നായിട്ടെല്ലാം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിൽ വറുത്തിടാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും വറുത്തിട്ടിട്ട് ഞാനൊരു ഒരു സവാള, ചെറിയ സവാളയാണ്, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും നിങ്ങൾക്ക് ചെറിയ ഉള്ളി തന്നെ വേ ഇടാവുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കൂട്ടാനിതിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ തിളയ്ക്കുന്ന അതിലേക്ക് ഈ വറുത്ത് വറുത്തിട്ടതും കൂടി ചേർക്കുക. അങ്ങനെ മസാലയൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. ആ തിളച്ചുകൊണ്ടിരിക്കുന്നതിൽ ഈ വറുത്തിട്ടതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കടലക്കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഇതുപോലെ നാടൻ രീതിയിൽ അധികം മസാലകളൊന്നും ഇല്ലാതെ ഇങ്ങനെ വറുത്തരച്ചിട്ടുള്ള കടലക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വളരെ നല്ലതാണ്, നല്ല സ്വാദാണ്.